എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് 1 UK അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ടുവരുന്നത് അമേരിക്ക ട്രംപ് ഭരണത്തിൽ വന്നതിന് ശേഷം പല രാജ്യങ്ങളുടെയും ടാക്സസ് വർദ്ധിപ്പിക്കുകയും അവർക്ക് വളരെ കഠിനമായിട്ടുള്ള തീരുവകൾ വർധനവ് വരുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് അമേരിക്കയിൽ കണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്കയിലെ ട്രംപിൻ്റെ പുതിയ നയങ്ങൾ വളരെ വളരെ മറ്റുള്ള രാജ്യങ്ങളെ എതിർക്കുന്ന രീതിയിലുമാണ്. അതിനെതിരെ പല രാജ്യങ്ങളും ഇപ്പോൾ ചൈന, കാനഡ പോലുള്ള രാജ്യങ്ങൾ അതേപോലെ തിരിച്ചടിക്ക് തിരിച്ചടി എന്നുള്ള രീതിയിൽ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഇതേ സാഹചര്യം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യ അമേരിക്കയ്ക്ക് 100% തീരുവ ചുമത്തുന്നത്. ഇത് അനീതിയാണ്, അംഗീകരിക്കാനാവില്ല എന്ന് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നു. ഏപ്രിൽ 2 മുതൽ പകരത്തിന് പകരം തീരുവ തുടങ്ങുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം ആദ്യമായി അമേരിക്കൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഇതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏപ്രിൽ 1 ലോക വിഡ്ഢി ദിനമായതിനാൽ ഏപ്രിൽ 2 മുതൽ താരിഫ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചെന്നും ഭരണകൂടം അറിയിക്കുന്നു. അമേരിക്കയിൽ ട്രാൻസ്ജെൻഡർ വിഭാഗമില്ലെന്ന വാദവും ട്രംപ് ആവർത്തിച്ചു. അമേരിക്കയിൽ ഇനി സ്ത്രീയും പുരുഷനും മാത്രമേ ഉള്ളൂവെന്ന് ട്രംപ് നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. അമേരിക്ക തിരിച്ചു വന്നു എന്ന വാചകത്തോടെ പ്രസംഗം തുടങ്ങിയ ട്രംപ് മറ്റു സർക്കാരുകൾ വർഷങ്ങളെടുത്ത് ചെയ്ത കാര്യങ്ങളെക്കാൾ കൂടുതൽ കാര്യങ്ങൾ 43 ദിവസം കൊണ്ട് ട്രംപ് ഭരണകൂടം ചെയ്തു തീർത്തു എന്നും പറയുന്നു. സർക്കാർ തലത്തിലുള്ള എല്ലാ സെൻസർഷിപ്പുകളും അവസാനിച്ചു. ആശയാവിഷ്കരണം സ്വാതന്ത്ര്യം തിരിച്ചു കൊണ്ടുവന്നുവെന്നും ട്രംപ് വ്യക്തമാക്കി. അമേരിക്കയിൽ ഇന്ന് മുട്ടവില ഭയങ്കര വലിയ രീതിയിൽ വില ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നും ആളുകൾക്ക് താങ്ങാനാവുന്ന വിലയിലേക്ക് കൊണ്ടുവരുമെന്നും ട്രംപ് വ്യക്തമാക്കി. കർഷകർക്കായി പുതിയ വ്യാപാര നയം കൊണ്ടുവരാനും ഗുണനിലവാരമില്ലാത്ത പല ഉൽപ്പന്നങ്ങളും അമേരിക്കയിലേക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് എത്തുന്നുണ്ട് എന്നും ഇത് കർഷകരെ ദ്രോഹിക്കുന്നതിന് തുല്യമാണെന്നും ട്രംപ് പറയുകയുണ്ടായി. ഏപ്രിൽ 2-ന് നിലവിൽ വരുന്ന പല താരിഫുകളും കാർഷിക ഉൽപ്പന്നങ്ങളെ ലക്ഷ്യമിട്ടുള്ളതാണ്. വിവിധ വിഭാഗം ജീവനക്കാർക്കുള്ള ടിപ്പുകൾ, ഓവർ ടൈം, മുതിർന്നവർക്കുള്ള സാമൂഹിക സുരക്ഷാ പദ്ധതികൾ എന്നിവയ്ക്കുള്ള നികുതി കുറച്ചുവെന്നും ട്രംപ് പറയുകയുണ്ടായി. യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങൾ അമേരിക്കയെതിരെ കൂടുതൽ തീരുവയാണ് ചുമത്തുന്നതെന്നാണ് അവർ പറയുന്നത്. കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്ക് നൽകിയ ഇളവ് നിർത്തുകയാണെന്നും ട്രംപ് അറിയിക്കുകയുണ്ടായി. ആയിരക്കണക്കിന് അമേരിക്കക്കാരുടെ ജീവനെടുത്ത ഫെന്റനൈൽ ലഹരി മരുന്ന് ഈ രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നതെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമെതിരെ 25% ഇറക്കുമതി ചുങ്കമാണ് ചുമത്തിയിട്ടുള്ളത്. ഇത് ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഏർപ്പെടുത്തിയ 10% തീരുവ 20% ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യയെ ഒരു വലിയ തീരുവ ചുമത്താൻ തന്നെയാണ് അമേരിക്കയുടെയും തീരുമാനം. അതുകൊണ്ട് ഇന്ത്യ ഇപ്പം നിലവിൽ അമേരിക്കയിൽ നിന്നിറക്കുന്ന സാധനങ്ങൾക്ക് 100% തീരുവ ചുമത്തുന്നുണ്ടെന്നും അതോടൊപ്പം തന്നെ അമേരിക്ക തിരിച്ചടിക്ക് തിരിച്ചടി എന്നുള്ള രീതിയിൽ 100% വർധനവ് വരുത്തുമെന്ന് അറിയിച്ചുകൊണ്ട് ട്രംപിന്റെ പ്രസംഗം വളരെ നീണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുപോലത്തുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.